പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി. ആദ്യം മുതൽ നമ്മുടെ മേൽ ദൈവകരുണയും മനോഗുണവും എന്നേക്കും ഉണ്ടായിരിക്കട്ടെ. ആമേൻ. ദൈവ തിരുനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. ക്രിസ്തു യേശുവിൽ ഏറ്റവും വാത്സല്യമുള്ള ദൈവമക്കളെ, വീണ്ടും ഒരിക്കൽ കൂടെ നമ്മുടെ കർത്താവ് യേശുമിശിഹായുടെ പാദപീഠത്തിൽ ചേർന്ന് വന്ന് അവിടുത്തെ സ്വർഗീയ ആലോചനകൾക്ക് കാതുകൊടുപ്പാൻ നമുക്ക് ഭാഗ്യം തന്ന ദൈവത്തെ നന്ദിയോടെ സ്തുതിക്കാം. ശുദ്ധമുള്ള യോഹന്നാൻ എഴുതിയ നമ്മുടെ കർത്താവ് യേശുമിശിഹായുടെ രക്ഷാസുവിശേഷത്തിലെ 21-ാമത്തെ അധ്യായത്തിൽ ഉദ്ധിതനായ ക്രിസ്തു തൻ്റെ ശിഷ്യന്മാർക്ക് പ്രത്യക്ഷനായി തിബരിയോസിന്റെ തീരത്തവരെ ശക്തീകരിച്ച സംഭവമാണല്ലോ നമ്മുടെ ധ്യാനചിന്ത. മൂന്ന് ഭാഗങ്ങളായി അതിലെ ഗണനീയമായ ചില ചിന്തകൾ പങ്കിട്ടത് നിങ്ങൾ മറന്നു കാണുകയില്ലല്ലോ. അത്യുന്നതൻ നമ്മെ കൂടുതലായിട്ട് സന്ദർശിക്കട്ടെ. ഏതൊരു മനുഷ്യനെയും ഭയപ്പെടുത്തുന്നത് യേശുവിൻ്റെ അസാന്നിധ്യമാണ്. ഏതൊരു മനുഷ്യനെയും വിട്ടുപോകുന്നിടത്തേക്ക് തിരികെ പോകാൻ ഇടവരുത്തുന്നത് യേശുവിൻ്റെ അസാന്നിധ്യമാണ്. ഏതൊരു മനുഷ്യനെയും ലോകമോഹങ്ങളിലേക്ക് പ്രലോഭിപ്പിക്കുന്നത് യേശുവിൻ്റെ അസാന്നിധ്യമാണ്. ഏതൊരു മനുഷ്യനെയും തെറ്റായ തീരുമാനങ്ങളിലേക്ക് നയിക്കുന്നത് യേശുവിൻ്റെ അസാന്നിധ്യമാണ്. ഏതൊരു മനുഷ്യനെയും അപകടത്തിൽപ്പെടുത്തുന്നത് യേശുവിൻ്റെ അസാന്നിധ്യമാണ്. അപ്പോസ്തലന്മാർ യേശുവിൻ്റെ അസാന്നിധ്യത്തിൽ വഴുതിപ്പോകുന്നു, വഴിതെറ്റിപ്പോകുന്നു. ഒരുപക്ഷെ ഇന്ന് കാമ്യമല്ലാത്ത വഴികളിലൂടെ പ്രയാണം ചെയ്യുന്ന ആരെങ്കിലും ഇത് കേട്ടുകൊണ്ടിരിക്കുന്നുണ്ടെങ്കിൽ ആ യേശുക്രിസ്തുവുമായിട്ടുള്ള ശക്തമായ റിലേഷൻഷിപ്പ് കൈവിട്ടു പോയതിൻ്റെ അടയാളപ്പെടുത്തലാണ് ജീവിതത്തിലെ വഴുതിയ സഞ്ചാരങ്ങളെല്ലാം. അത്യന്തം ആഴമേറിയ അപകടത്തിൽ ചെന്ന് പെടും മുമ്പ് കർത്താവിൻ്റെ കൂട്ടായ്മയിലേക്ക്, സ്നേഹത്തിലേക്ക് തിരികെ വരേണ്ടതുണ്ട്. തൻ്റെ താല്പര്യമനുസരിച്ചോ ബുദ്ധിക്കനുസരിച്ചോ തൻ്റെ അസ്വസ്ഥതകൾക്ക് മറുപടി കണ്ടെത്താൻ കഴിയാത്തത് കൊണ്ടോ ഒറ്റപ്പെടലിൻ്റെ വേദന താങ്ങാൻ പറ്റാത്തത് കൊണ്ടോ അരക്ഷിതാവസ്ഥ കൊണ്ടോ ആരുമെനിക്കില്ല എന്ന തോന്നൽ കൊണ്ടോ ഒക്കെ തൻ്റെ തീരുമാനങ്ങളിലൂടെ സഞ്ചരിച്ച് പരാജയത്തിലേക്ക് പോകുന്ന ഒരാളെ പോലും യേശു തള്ളിക്കളയുന്നില്ല.
ഇവിടെ ദൈവം വളരെ വ്യത്യസ്തനാണ് പ്രിയപ്പെട്ടവരെ. ഒരുപക്ഷെ അപ്പൻ്റെയോ അമ്മയുടെയോ താല്പര്യം ഹനിച്ച് തന്നിഷ്ടപ്രകാരം വല്ല തീരുമാനവും എടുക്കുന്ന മക്കളോട് മാതാപിതാക്കൾ പറയും, നീ നിന്റെ വഴി തിരഞ്ഞെടുത്തു, ഇനി നിനക്ക് നിന്റെ വഴി, എന്നെ നോക്കണ്ട, ഞാൻ നിന്റെ പക്ഷത്ത് നിൽക്കില്ല. ഒരുപക്ഷെ ഈ തീരുമാനമെടുക്കുന്ന ഭാര്യയോട് ഭർത്താവ് ഇതേ നിലപാടെടുത്തേക്കാം. അപ്രകാരം തീരുമാനമെടുക്കുന്ന ഭർത്താവിനെ ഉപേക്ഷിച്ചുകൊണ്ട് ഭാര്യയും തീരുമാനം കടുപ്പിച്ചേക്കാം. എന്നാൽ യേശു ക്രിസ്തു അങ്ങനെയല്ല. ഏത് സാഹചര്യത്തിലായാലും തന്നെ വിട്ടുപോകുന്ന തൻ്റെ പ്രിയജനത്തെ തള്ളിക്കളയുന്നവനല്ല തമ്പുരാൻ. അവൻ തൻ്റെ ശിഷ്യരെ തേടി പിന്നാലെ ചെല്ലുന്നവനാണ്. ദൈവമക്കളത് ഹൃദയത്തിൽ ഉറപ്പിക്കണം. ഏത് സാഹചര്യത്തിൽ എത്ര സംഘർഷത്തിലാണ് ഞാൻ അങ്ങനെ ഒരു തീരുമാനത്തിലെത്തിയതെങ്കിലും എൻ്റെ തമ്പുരാൻ എന്നെ മറന്നുപോയിട്ടില്ല. ഈ അധ്യായത്തിൻ്റെ 4-ാം വാക്യത്തിൽ നാം കാണുന്നുണ്ട്, പുലർച്ചെയായപ്പോൾ യേശു കരയിൽ നിന്നിരുന്നു. ആ രാത്രി അവർ ഒന്നും പിടിച്ചില്ല എന്ന് പറഞ്ഞതിന് ശേഷമാണ് പുലർച്ചെയായപ്പോൾ യേശു കരയിൽ നിന്നിരുന്നു എന്ന് രേഖപ്പെടുത്തിയത്. മുൻപ് പറഞ്ഞത് ഒരിക്കൽ കൂടെ പറയട്ടെ, യേശു കരയിൽ നിന്നതുകൊണ്ട് കടലിൽ നിന്ന് ഒരു നന്മയും കിട്ടിയില്ല. യേശു കരയിലാണെങ്കിൽ യേശു നിൽക്കുന്നിടത്ത് ഞാനും നിൽക്കണം. യേശു നിൽക്കുന്നിടത്ത് ഞാനും നിന്നാൽ എനിക്ക് നന്മ അനുഭവിക്കാൻ കഴിയും. എൻ്റെ കുഴപ്പം ഞാൻ നിൽക്കുന്നിടത്ത് യേശു നിൽക്കണമെന്ന് നിർബന്ധിക്കുന്നു എന്നുള്ളതാണ്. ഞാൻ നിൽക്കുന്നത് അഴുക്കുചാലുകളിലാണെങ്കിൽ അവിടെ യേശുവും എന്നോടുകൂടെ നിന്നെൻ്റെ ആസക്തികളെ പരിപോഷിപ്പിച്ച് എന്നെ പ്രൊട്ടക്റ്റ് ചെയ്യണം എന്നാണ് എൻ്റെ ചിന്തയെങ്കിൽ എനിക്ക് തെറ്റിപ്പോയി. യേശു നിൽക്കുന്നിടത്താണ് ഞാൻ നിൽക്കേണ്ടത്, അവനോട് കൂടെയാണ് ഞാൻ നിൽക്കേണ്ടത്. എന്നാൽ യേശുവിനെ വിട്ട് വഴുതിപ്പോയ ശിഷ്യന്മാരെ സാത്താൻ തട്ടിക്കൊണ്ടുപോകാതിരിക്കാനും അവരുടെ തളർച്ചയിലൊരു താങ്ങായി നിൽക്കുവാനും യേശു കരയിൽ നിൽക്കുകയാണ്. ഇതൊരു സത്യമാണ് പ്രിയപ്പെട്ടവരെ. ഞാനും നിങ്ങളും എത്രയോ വട്ടം തമ്പുരാനെ മറന്ന് തന്നിഷ്ടപ്രകാരം താന്തോന്നികളായി നടകൊണ്ടിട്ടും ഇന്നും തമ്പുരാൻ നമ്മെ പിന്തുടരുന്ന ആ വാത്സല്യം, അവർണ്ണനീയമായ സ്നേഹം. അവൻ കരയിൽ നിന്നിരുന്നു. അവിടെ ഇങ്ങനെ ഒരു ചിന്തയുണ്ട്, യേശു കരയിൽ നിന്ന കാരണം കൊണ്ടാണ് കടലിൽ നിന്ന് ഒരു മീനും കിട്ടാതെ പോയത്. അത് സംബന്ധിച്ച് അല്പം നർമ്മമായി ചിന്തിച്ചാൽ ഇങ്ങനെ ഒരു ചിന്ത നമുക്ക് പങ്കിടാൻ കഴിയും. കരയിൽ നിൽക്കുന്നവൻ ആരാണ്? കടലിൻ്റെയും ഉടമയാണ്. ഈ കടലിനെ തൻ്റെ വിരൽത്തുമ്പിൽ പിടിച്ചു നിർത്തിയവനാണ്. ഈ കടലിൻ്റെ തിരമാലയ്ക്ക് മുകളിലൂടെ നഗ്നപാതനായി നടന്നവനാണ്. ഈ തമ്പുരാനാണ് കരയിൽ നിൽക്കുന്നത്. സൗരയൂഥങ്ങൾ അവൻ്റെ നിയന്ത്രണത്തിലാണ്, അണ്ടകടാഹങ്ങൾ അവൻ്റെ നിയന്ത്രണത്തിലാണ്. ഭൂമിയെ ഉള്ളം കൈയിലിട്ട് അമ്മാനമാടുന്നവനാണ്. ഭൂപരത്തിലെ സമുദ്രജലത്തെ കൈയുടെ ഉള്ളഞ്ചാൺ കൊണ്ട് അളക്കുന്നവനാണ്. കരയിൽ നിൽക്കുന്നവൻ അത്ഭുതമാണ്. അവൻ്റെ വിരൽത്തുമ്പിന് വിരൽത്തുമ്പിൽ പ്രകൃതി നിയന്ത്രിതമാണ്.
അവൻ്റെ വിരൽത്തുമ്പിൻ്റെ പ്രകൃതി വിധേയമാണ്. പ്രിയപ്പെട്ടവരെ, അവിടെ ഒരു നർമ്മം നമുക്ക് ഇങ്ങനെ ചിന്തിക്കാം. ശിഷ്യന്മാർ വലിയ മീൻകൂട്ടം കണ്ടു. ശിമോൻ പത്രോസ് പറഞ്ഞു, ഈ വലിയ മീൻകൂട്ടം കണ്ടില്ലേ? ഈ നിറം മാറ്റം കണ്ടില്ലേ? ഈ മീനിന്റെ ഇളക്കം കണ്ടില്ലേ? എല്ലാവരും പറഞ്ഞു, ഞങ്ങൾ കണ്ടു. എങ്കിൽ അവിടെ വലയിറക്കുക. പ്രിയപ്പെട്ടവരെ, വളരെ പ്രതീക്ഷയോടെയാണ് അവർ വല കുടഞ്ഞു വിരിച്ച് വിഹായസിൽ എറിഞ്ഞത്. പരന്ന വല വിരിഞ്ഞു വെള്ളത്തിൽ ഊളിയിട്ടിറങ്ങി. വലിയ മീൻകൂട്ടമുണ്ടെന്ന് നനച്ചിട്ടാണ് അവർ വല തിരികെ വലിച്ചതെന്നാൽ ഒരു പൊടിമീൻ പോലുമില്ല. വല വലിച്ചുയർത്തുമ്പോൾ പ്രിയപ്പെട്ടവരെ, പ്രതീക്ഷയോടെ ആഞ്ഞു വലിച്ചതുകൊണ്ട് ചവിട്ടിയ സ്റ്റെപ്പ് തെറ്റി ചിലരെങ്കിലും വെള്ളത്തിൽ വീണുപോയി. അവരെ വലിച്ചു കയറ്റി അമ്പരപ്പോടെ നോക്കി, എന്താണ് സംഭവിച്ചത്? കണ്ടുകൊണ്ടാണല്ലോ വീശിയത്, എന്തേ മീൻ കയറിയില്ല? ഈ മീൻ എവിടെ പോയി? പ്രിയപ്പെട്ടവരെ, പെട്ടെന്നാണ് കാണുന്നത് വള്ളത്തിനിപ്പുറത്താണ് മീൻകൂട്ടം. പത്രോസ് പറഞ്ഞു സഖികളോട്, കാലങ്ങളായില്ലേ മീൻ പിടിച്ചിട്ട്, വീശുന്നതിനിടയിൽ വള്ളം കറങ്ങിയത് അറിഞ്ഞില്ല നമ്മൾ, അതുകൊണ്ടാണ് ഇങ്ങനെ സംഭവിച്ചത്, അതുകൊണ്ട് ഇപ്പുറത്ത് വീശുക. അപ്പുറത്ത് വീശിയപ്പോഴും മീൻ കണ്ടുകൊണ്ടാണ് വല വീശിയത്, ഒന്നും കിട്ടിയില്ല. മീൻ വലയിൽ കയറുന്നില്ല. തിരിഞ്ഞു നോക്കുമ്പോൾ മീൻ ഇപ്പുറത്താണ്. പ്രിയപ്പെട്ടവരെ, പലവട്ടം ഇത് ആവർത്തിച്ചെങ്കിലും ഒരു പൊടിമീൻ പോലും വലയിൽ കയറിയില്ല. ഒടുവിൽ പത്രോസ് അസ്വസ്ഥനായി. സംഭവം എന്താണെന്നൊരു പിടിയുമില്ല. സഖികളും അവനും തമ്മിൽ അത് സംബന്ധിച്ച് വാഗ്വാദങ്ങളും ഉണ്ടായി കാണണം. സംഭവിച്ചത് എന്താണെന്ന് തിരിച്ചറിയുക. കരയിൽ നിന്ന കർത്താവാണ് ഈ സംഭവത്തിന്റെ പിന്നിൽ. തന്നെ കൂടാതെ സ്വന്തം ഇഷ്ടപ്രകാരം മീൻ പിടിക്കാൻ പോയതാണവർ. അന്നവർക്ക് വലിയൊരു ചാകര കിട്ടിപ്പോയാൽ പിന്നെ അവരെ താൻ ഉദ്ദേശിച്ചിടത്തേക്ക് തിരിച്ചു കൊണ്ടുവരാൻ കഴിയില്ല. ചിലർക്ക് തങ്ങൾ പോകുന്നിടത്ത് ചില നേട്ടങ്ങൾ ഉണ്ടായാൽ അവർ ഒരിക്കലും കർത്താവിൻ്റെ പാതയിലേക്ക് മടങ്ങി വരില്ല. കർത്താവിൻ്റെ പാതയിലേക്ക് അവർ മടങ്ങി വരേണ്ടതിന് വേണ്ടി ചിലരുടെ വഴിയിൽ തടസ്സങ്ങൾ സൃഷ്ടിച്ചേക്കാം. ചിലരുടെ നേട്ടങ്ങൾക്ക് കർത്താവ് തന്നെ വിരാമമിട്ടേക്കാം. എന്തുകൊണ്ടെന്നാൽ അതിൽ തന്നെ രസിച്ചും അതിൽ തന്നെ രമിച്ചും അതിൽ തന്നെ ആനന്ദിച്ചും അവർ കർത്തൃപദ്ധതിയെ മറന്നു പോകാതിരിപ്പാൻ തന്നെ. യേശു നിരോധിച്ചതുകൊണ്ടാണ് മീൻ കിട്ടാതെ പോയത്. അത് സംബന്ധിച്ചൊരു സരസൻ പറഞ്ഞത് ഇങ്ങനെയാണ്: കർത്താവ് യേശു മിശിഹാ തന്റെ വലതുകരം നീട്ടിപ്പിടിച്ചു. മീൻകൂട്ടം കണ്ടിട്ട് വലയിറക്കുന്ന നിമിഷത്തിൽ അവൻ കരമൊന്നിടത്തേക്ക് ചലിപ്പിച്ചു. ഈ കരം പോയ വഴിയെ മീൻകൂട്ടം ഇടതുവശത്തേക്ക് പോയി. വലയിറങ്ങിയത് വെറും പച്ചവെള്ളത്തിലാണ്. ഇടതുവശത്ത് മീൻ കണ്ടവർ വല വീശി. വല വെള്ളത്തിൽ തൊടും മുമ്പ് ഇടത് കൈ നീട്ടി കർത്താവ് വലതുവശത്തേക്കൊന്ന് ചലിപ്പിച്ചു. മീൻകൂട്ടം ആ കൈയിലൂടെ അങ്ങോട്ട് ചാഞ്ഞുപോയി, നീങ്ങിപ്പോയി. പ്രിയപ്പെട്ടവരെ, തിരിച്ചറിവുണ്ടാകണം. യേശുവിൻ്റെ കരം പോകുന്നിടത്തേക്ക് കടലിലെ മത്സ്യജാലങ്ങളും തടുത്തു മാറ്റപ്പെടും.
ഇപ്പോൾ നാം തിരിച്ചറിയണം, ഇവിടൊരു മർമ്മമുണ്ട്. യേശുവിനെ കൂടാതെ യേശു തിരഞ്ഞെടുത്തവർ, യേശുവിന് പ്രയോജനപ്പെടേണ്ടവർ, യേശുവിൻ്റെ പദ്ധതി പ്രകാരം ജീവിതം ദൈവരാജ്യത്തിനു വേണ്ടി ഉപയോഗപ്പെടുത്തേണ്ടവർ ആ വഴി വിട്ട് തന്നിഷ്ടപ്രകാരം തൻ്റെ നേട്ടങ്ങൾ, തൻ്റെ ലാഭങ്ങൾ, തൻ്റെ ഇച്ഛകൾ, തൻ്റെ സുഖങ്ങൾ, അല്ലെങ്കിൽ തൻ്റെ ജീവിത സന്ധാരണം തേടി ഒരു പുതിയ വഴി തിരഞ്ഞെടുത്താൽ ആ വഴിയിൽ കിട്ടുന്ന ഓരോ ജയവും അവരുടെ മടങ്ങി വരവിന് തടസ്സമാകും. കർത്താവിനവരെ ഉപയോഗിക്കാൻ പറ്റാതെ വരും. തൻ്റെ സഖികളെ, തൻ്റെ ശിഷ്യന്മാരെ തൻ്റെ സ്വർഗരാജ്യത്തിൻ്റെ കെട്ടുപണിക്ക് കൃത്യതയോടെ ഉപയോഗിക്കാൻ വ്യക്തമായി തീരുമാനിച്ച തമ്പുരാൻ അവരുടെ ആ താല്പര്യം ഹനിക്കുന്ന മറ്റൊരു സാഹചര്യം ഒഴിവാക്കുകയാണ്. മീൻ കിട്ടിക്കൂടാ, മീൻ കിട്ടിയാൽ അവർ തിരിച്ചു വരില്ല. അതുകൊണ്ട് അവരുടെ വല ശൂന്യമായി നിന്നു. നാം തിരിച്ചറിയണം പ്രിയപ്പെട്ടവരെ. പലരും ചോദിക്കുന്നു, എന്തേ ഞാൻ എന്ത് ചെയ്തിട്ടും ശരിയാകാത്തത്? ഏതെല്ലാം കാര്യങ്ങൾ ഞാൻ തീരുമാനിച്ചു, ഏതെല്ലാം വഴിയിലൂടെ പോയി, എന്തെല്ലാം പ്രസ്ഥാനങ്ങൾ ഞാൻ ആരംഭിച്ചു, ഏതെല്ലാം ജോലിക്ക് ഞാൻ ട്രൈ ചെയ്തു, പക്ഷേ ഞാൻ എന്ത് ചെയ്തിട്ടും എനിക്കൊരു നേട്ടമുണ്ടാകുന്നില്ല, വിജയിക്കാൻ പറ്റുന്നില്ല, ഞാൻ അടിക്കടി പരാജയപ്പെടുകയാണ്. കർത്താവിൻ്റെ പദ്ധതിയാണോ ജീവിതത്തിൽ നടപ്പിലാകുന്നത്? ദൈവത്തിന് പ്രയോജനപ്പെടാൻ വേണ്ടി ദൈവം വിളിച്ച് വേർതിരിച്ചവർ ദൈവത്തിൻ്റെ വഴി മറന്ന് അല്ലെങ്കിൽ നുകമൊടിച്ച് തന്നിഷ്ടപ്രകാരം ഒരു വഴി തിരഞ്ഞെടുത്താൽ ആ വഴിയിലൊരു ജയം പ്രതീക്ഷിക്കരുത്. ആ ജയം അപകടമാണ്. അതുകൊണ്ട് യേശു ശിഷ്യന്മാർക്ക് മീൻ നിഷേധിച്ചു എന്ന് വേണം കരുതാൻ. പക്ഷേ ശിഷ്യന്മാർ വീശിയിട്ട് മീൻ കിട്ടാതെ പോയിടത്ത് ഈ ശിഷ്യന്മാർക്ക് വേണ്ടി മീൻ പിടിച്ച് അത് ചുട്ട് ചൂടോടെ കാത്തുവെച്ചിരുന്നു എന്ന് വീണ്ടും നമുക്ക് താഴോട്ട് വായിക്കുമ്പോൾ മനസ്സിലാകും. ഞാൻ അന്വേഷിച്ചിട്ട് എനിക്ക് കിട്ടാതെ പോയതെൻ്റെ കർത്താവ് എനിക്ക് വേണ്ടി കാത്തുവച്ചിരിക്കുന്ന ഒരവസ്ഥ. എൻ്റെ പരിശ്രമങ്ങൾ പരാജയപ്പെടുന്നിടത്ത് എനിക്ക് വേണ്ടി കർത്താവ് പരിശ്രമം ചെയ്ത് പങ്കിടുന്ന ഒരവസ്ഥ. ദൈവമക്കളെ, ഇന്ന് ഒരുപാട് പേര് കർത്താവിൻ്റെ പദ്ധതി തിരിച്ചറിയുന്നില്ല. അതുകൊണ്ട് തന്നെ സ്വന്തം ബുദ്ധിയിലും സ്വന്തം കഴിവിലും ആശ്രയം വെച്ച് ചിലതൊക്കെ നേടിയെടുക്കാനുള്ള ശ്രമത്തിലാണ്. പരാജയം മാത്രമായിരിക്കും അതിൻ്റെ ബാക്കിപത്രം. എൻ്റെ കർത്താവ് എന്നെ കൊണ്ട് വിഭാവനം ചെയ്യുന്നത് എന്താണോ അതാണ് എന്നിൽ നിറവേറേണ്ടത് എന്ന് ഞാൻ തിരിച്ചറിയണം. അതെന്നിൽ നിറവേറാതെ പോയാൽ ഞാൻ പരാജയപ്പെടുമെന്നതിന് തർക്കമില്ല. എന്നെ പരാജയപ്പെടുത്തുന്നത് എൻ്റെ നിലപാടുകളാണ്, കർത്തൃപദ്ധതിക്ക് വിരുദ്ധമായ എൻ്റെ നിലപാടുകളെന്ന് ഞാൻ തിരിച്ചറിയണം. എനിക്കൊരു മടങ്ങി വരവ് ആവശ്യമുണ്ട്. ദൈവമക്കളെ, പുലർച്ചെയായപ്പോൾ യേശു കരയിൽ നിന്നിരുന്നു.
ഞാനായിരിക്കുന്ന പടകിൽ യേശുവില്ലെങ്കിൽ എൻ്റെ അധ്വാനങ്ങളെല്ലാം പരാജയപ്പെടും. ഞാൻ സഞ്ചരിക്കുന്ന വഴികളിൽ യേശു എൻ്റെ കൂടെ ഇല്ലെങ്കിൽ എൻ്റെ യാത്രകൾ എനിക്ക് നഷ്ടമേ വരുത്തി വയ്ക്കൂ. ഞാൻ ആരംഭിക്കുന്ന പ്രസ്ഥാനത്തിൽ എൻ്റെ കർത്താവ് നയിക്കുന്നില്ലെങ്കിൽ പ്രസ്ഥാനം എനിക്ക് നഷ്ടം മാത്രമേ വരുത്തി വയ്ക്കൂ. എൻ്റെ വിദ്യാഭ്യാസ മേഖലകളിൽ കർത്താവ് എന്നോടൊപ്പം ഇല്ലെങ്കിൽ എൻ്റെ വിദ്യാഭ്യാസത്തിൽ എനിക്ക് പരാജയമാണ് വന്ന് ഭവിക്കാൻ പോകുന്നത്. ഓർക്കണം, എന്നെ പിരിഞ്ഞ് നിങ്ങൾക്കൊന്നും ചെയ്യാൻ കഴിയില്ല എന്ന വാക്ക് വീണ്ടും ആവർത്തിക്കപ്പെടേണ്ടതുണ്ട്. എന്നാൽ പുലർച്ചെയായപ്പോൾ കരയിൽ നിന്നവൻ അവരെ നീട്ടി വിളിച്ചു. ഇരുട്ട് മാറിയിട്ടില്ല. കരയിൽ ഒരാൾ നിൽക്കുന്നത് നിഴൽ പോലെ കാണാനേ കഴിയുകയുള്ളൂ. കരയിൽ നിന്നവൻ അവരെ വിളിച്ചു, കുഞ്ഞുങ്ങളെ. വാത്സല്യത്തിന്റെ വിളി. തൻ്റെ ശിഷ്യർ തന്നെ പിരിഞ്ഞു പോയിട്ടും അവരെ പിരിയാൻ മനസ്സില്ലാതെ കാത്തിരുന്ന കർത്താവിൻ്റെ വിളിയാണ് കേൾക്കുന്നത്, കുഞ്ഞുങ്ങളെ. എത്രയോ വട്ടം എത്രയോ പേർ കർത്താവിൻ്റെ വഴിവിട്ട് തന്നിഷ്ടപ്രകാരം സഞ്ചരിച്ചിട്ട് അവരെ പിരിയാതെ പിന്തുടർന്ന വാത്സല്യമല്ലേ ഈ കേൾക്കുന്നത്. എൻ്റെ മക്കളെ, എൻ്റെ മകനെ, എൻ്റെ മകളെ, ഈ വിളി വിളിപ്പാൻ ഇപ്പോഴും മനസ്സുള്ളവനായി അതിന് നാവുള്ളവനായി യേശു ജീവിക്കുന്നു. അഴുക്ക് ചാലിൽ നിൽക്കുന്നവരോട്, അബദ്ധം പറ്റി നിൽക്കുന്നവരോട്, തകർച്ച നേരിട്ട് നിൽക്കുന്നവരോട്, എല്ലാം കൈവിട്ടുപോയി നിരാശ പിടിപെട്ട് നിൽക്കുന്നവരോട് യേശു വിളിച്ചു ചോദിക്കുന്നു, മക്കളെ, വാത്സല്യ മക്കളെ, നിങ്ങൾക്ക് ഭക്ഷിക്കാൻ വല്ലതുമുണ്ടോ? യേശു അതോടെ പറയാതെ പറയുന്നൊരു മർമ്മമുണ്ട്. നിങ്ങൾക്ക് എന്നെ പിരിയാം, പക്ഷെ എനിക്ക് നിങ്ങളെ പിരിയാൻ കഴിയില്ല. നിങ്ങൾക്ക് എന്നെ പിരിയാം, കാരണം നിങ്ങൾക്ക് എന്നോടുള്ള സ്നേഹം പരിമിതമാണ്. എനിക്ക് നിങ്ങളെ പിരിയാൻ കഴിയില്ല. എന്തുകൊണ്ടെന്നാൽ എനിക്ക് നിങ്ങളോടുള്ള സ്നേഹം അപരിമിതമാണ്. യേശുവിൻ്റെ സ്നേഹം നമ്മളെ പിന്തുടരുകയാണ്. വാത്സല്യത്തോടെ വിളിക്കുന്നു, മക്കളെ, ഈ ലോകത്ത് എത്രമാത്രം തെറ്റ് ചെയ്താലും എത്രമാത്രം വഴുതിപ്പോയാലും ഒരു വിശ്വാസിയെ കർത്താവ് വെറുക്കുന്നില്ല, ശിക്ഷിക്കാനും തയ്യാറല്ല. അവൻ തേടി വരുന്ന സ്നേഹമാണ്, അവൻ തേടി വരുന്ന വാത്സല്യമാണ്, അവൻ തേടി വരുന്ന കരുണയാണ്, അവൻ നമുക്ക് വേണ്ടി കരുതുന്നവനാണ്. പ്രിയപ്പെട്ടവരെ, വലിയ തിരിച്ചറിവിലേക്ക് നാം എത്തണം. നമ്മുടെ ജീവിതത്തിന്റെ പ്രതിസന്ധിയുടെ നാളുകളിൽ നാം ഒറ്റപ്പെട്ടു എന്നൊക്കെ തോന്നുമ്പോൾ കരയിൽ നിൽക്കുന്നുണ്ട് തമ്പുരാൻ നമുക്ക് വേണ്ടി കരുതിക്കൊണ്ട്. മക്കളെ, നിങ്ങൾക്ക് ഭക്ഷിപ്പാൻ വല്ലതുമുണ്ടോ? എൻ്റെ പ്രിയപ്പെട്ടവരെ, ഇവിടെ നാം കാണുന്നത് കരുതുന്ന കർത്താവിനെയാണ്, പിന്തുടരുന്ന സ്നേഹമാണ്, അവർണ്ണനീയമായ വാത്സല്യമാണ്. ഞാൻ നിങ്ങളെ അനാഥരായി വിടുകയില്ല എന്ന വാഗ്ദത്തത്തിന്റെ നിവൃത്തീകരണമാണ്. നിങ്ങൾക്ക് ഭക്ഷിപ്പാൻ വല്ലതുമുണ്ടോ? ഈ അവസ്ഥയിൽ പ്രിയപ്പെട്ടവരെ, യേശു തൻ്റെ സ്നേഹത്താൽ നമ്മെ പിന്തുടരുകയാണ്. കൈവിടുകയില്ല ഞാൻ, കൈവിടുകയില്ല ഞാൻ, കൈവിടുകയില്ല ഞാൻ. നിങ്ങൾ എന്നെ മറന്നാലും മറക്കില്ല ഞാൻ നിങ്ങളെ, മറക്കില്ല ഞാൻ. ഒരു കുഞ്ഞെന്തൊക്കെ തെറ്റ് ചെയ്താലും അമ്മ ആ കുഞ്ഞിനു വേണ്ടി കാത്തിരിക്കുന്നത് പോലെ സെയിന്റ് അഗസ്റ്റിന്റെ ജീവിതത്തെക്കുറിച്ച് വായിച്ചിട്ടുള്ളവർക്കൊക്കെ അറിയാം, വഴിതെറ്റിപ്പോയ തൻ്റെ മകന്റെ മടങ്ങി വരവിന് വേണ്ടി അനേക നാളുകൾ കാത്തിരുന്ന് കരഞ്ഞ അമ്മ മോണിക്ക. ആ അമ്മയുടെ കാത്തിരിപ്പിന് മറുപടിയായി മകൻ മടങ്ങി വന്നു, വിശുദ്ധനായി. പ്രിയപ്പെട്ടവരെ, വഴിതെറ്റിപ്പോയ മക്കളെക്കുറിച്ച് വെറുപ്പോടെ അല്ല സംസാരിക്കേണ്ടത്, കുറ്റപ്പെടുത്തിയല്ല സംസാരിക്കേണ്ടത്, അവരെ നിരന്തരം വേട്ടയാടുന്ന വാക്കുകളല്ല ഉച്ചരിക്കേണ്ടത്, അവരെ ശപിക്കുന്ന വാക്കുകളല്ല അമ്മമാരുടെ നാവിൽ നിന്ന് പുറത്തേക്ക് പോകേണ്ടത്. നിറഞ്ഞൊഴുകുന്ന കണ്ണും പ്രതീക്ഷാനിർഭരമായ മനസ്സും അവർക്ക് വേണ്ടിയുള്ള പ്രാർത്ഥനയുമാണ് വേണ്ടത്. വഴിതെറ്റിപ്പോയൊരു ഭർത്താവിനെ കുറിച്ചുള്ള ഭാര്യയുടെ മനോഭാവവും പോസിറ്റീവായിരിക്കണം. നിറഞ്ഞൊഴുകുന്ന കണ്ണും കാത്തിരിക്കാനുള്ള മനസ്സും അവരോട് ക്ഷമിക്കാനുള്ള ഭാവവുമൊക്കെ ഉണ്ടായിരിക്കണം. തെറ്റ് ചെയ്തൊരാൾ തിരിച്ചു വന്നാൽ ന്യായവിസ്താരം നടത്തി എവിടെയൊക്കെ പോയി, ആരെയൊക്കെ കണ്ടു, ഏതെല്ലാം കൂട്ടുകെട്ടിൽ അകപ്പെട്ടു, എന്തൊക്കെ പാപം ചെയ്തു, ആരോടൊക്കെ ഒപ്പം ജീവിച്ചിട്ടാണ് വരുന്നത്, ഇനി എനിക്ക് നിങ്ങളോട് ഒരു ബന്ധവുമില്ല എന്ന് പറയുന്നിടത്ത് തിരികെ വന്നയാളെ വീണ്ടെടുക്കാൻ മനസ്സില്ലാത്ത ഒരാളെയാണ് നാം കാണുന്നത്. എന്നാൽ കാത്തിരുന്ന വിട്ടുപോയ ശിഷ്യന്മാരെ പിന്തുടർന്ന കർത്താവിൻ്റെ സ്നേഹം നമ്മളെ അമ്പരപ്പിക്കുകയും നമുക്ക് തീരുമാനങ്ങൾ തരികയും ചെയ്യുകയാണ്. ഓർക്കുക, ഒരാൾ വഴുതിപ്പോയാൽ ആ ആളോടുള്ള മനോഭാവം എന്തായിരിക്കണം? ഒരാൾ തന്നിഷ്ടപ്രകാരം സഞ്ചരിച്ചാൽ, ഒരാൾ സ്വന്തം ബുദ്ധിയിൽ തീരുമാനങ്ങളെടുത്താൽ ആ ആളോട് ഒരു ദൈവ പൈതലിൻ്റെ നിലപാടെന്തായിരിക്കണം? ഇവിടെയാണ് യേശു പറയുന്നത്, അവരെ തേടി പിന്നാലെ ചെല്ലണം, അവരുടെ പ്രയാസങ്ങളിൽ ഇടപെടണം, അവരുടെ ഒറ്റപ്പെടലിൽ അവരെ സഹായിക്കണം, അവരെ വാത്സല്യത്തോടെ വിളിക്കണം, അവരുടെ ക്ഷേമം അന്വേഷിക്കണം. അവർക്ക് മടങ്ങി വരാൻ കഴിയും, അവർക്ക് മടങ്ങി വരാതിരിക്കാൻ കഴിയില്ല. ദൈവമക്കളെ, അപ്പോൾ നമ്മുടെ ജീവിതത്തിൽ യേശു ഒരു പുതിയ ബോധ്യം നമുക്ക് തരികയാണ്. ഉത്ഥിതനായ ക്രിസ്തു തരുന്ന ബോധ്യമാണത്. ഉത്ഥിതനായ ക്രിസ്തുവിനോടുകൂടെ ഉത്ഥിതരായി നമ്മളെങ്കിൽ ഉത്ഥിതന്റെ ഭാവം നമ്മളിലും ഉണ്ടാകണം. വഴുതിപ്പോകുന്നവരെ തേടിച്ചെല്ലാനുള്ള മനസ്സ്, അവരെ കരുതാനും അവരെ ശുശ്രൂഷിക്കാനുമുള്ള മനസ്സ്, അവർക്ക് തൃപ്തികരമാവണ്ണം ഒരുക്കി പങ്കിടാനുള്ള മനസ്സ്, അവരെ വാത്സല്യിക്കാനുള്ള മനസ്സൊക്കെ ഉണ്ടാകണം. കുഞ്ഞുങ്ങളെ, നിങ്ങൾക്ക് ഭക്ഷിപ്പാൻ വല്ലതുമുണ്ടോ? ഈ ചോദ്യം കേട്ടപ്പോൾ ശിഷ്യന്മാരുടെ ഭാവം എന്തായിരുന്നു എന്ന് ചിന്തിക്കുക. പത്രോസും സഖികളും വിചാരിച്ചത് പ്രഭാതത്തിൽ കടലിൽ വല വീശുന്നവരെ കണ്ടിട്ട് അവരുടെ കയ്യിൽ മീൻ വല്ലതുമുണ്ടെങ്കിൽ അതിൽ നിന്ന് അല്പം വാങ്ങിക്കൊണ്ടുപോകാൻ ആരോ അതിരാവിലെ അത്യാവശ്യക്കാർ വന്നതാണ്. കരയിൽ നിൽക്കുന്നത് ആരാണെന്ന് കണ്ടുകൂടാ, നിഴലാണ്, നേരം വെളുത്തിട്ടില്ല. അപ്പോൾ വിളിച്ചു പറഞ്ഞു, ഈ രാത്രി മുഴുവൻ അധ്വാനിച്ചു, യാതൊന്നും കിട്ടിയില്ല, ഈ കടലിൽ മത്സ്യമേയില്ല.
പ്രിയപ്പെട്ടവരെ, പിടിച്ചത് ഞങ്ങളുടെ ആവശ്യത്തിനേ ഉള്ളൂ എന്ന് കള്ളം പറഞ്ഞില്ല. ഞങ്ങൾ കുറെ കഴിഞ്ഞേ മടങ്ങി വരൂ, നിങ്ങൾ കാത്തു നിൽക്കണ്ട എന്ന് പറഞ്ഞില്ല. ഉള്ളതുള്ളതുപോലെ ഉള്ളു തുറന്ന് സമ്മതിച്ചു. നോക്കണം പ്രിയപ്പെട്ടവരെ, ഈ കാലഘട്ടത്തിൽ ഒരുപാട് ആളുകൾക്ക് കഴിയാത്തൊരു കാര്യമാണത്. ദൈവം ചോദിക്കുന്നു, എന്താണിപ്പോൾ നിങ്ങളുടെ അവസ്ഥ? ഉള്ളത് പറയാനുള്ള മനസ്സുണ്ടാകണം. ഇന്ന് മനുഷ്യരുടെ ഏറ്റവും വലിയ പ്രശ്നം ഉള്ളത് പറയില്ല എന്നുള്ളതാണ്. കാപട്യം നിറഞ്ഞ മനസ്സോടെ സത്യത്തിന് മൂടുപടമിട്ടുകൊണ്ട് ജീവിതത്തിൽ ഇല്ലാത്തതുണ്ടെന്ന് നടിച്ച് ഉള്ള പലതിനെയും ഇല്ല എന്ന് വരുത്തി തീർത്ത് പാപത്തെ പെരുപ്പിക്കുന്ന ഒരു മനസ്സ്. ഉള്ളതുള്ളതുപോലെ ഉള്ളു തുറന്ന് പറയാൻ കഴിയണം. അത് പറഞ്ഞാൽ അനുഗ്രഹം ഉറപ്പാണ്. ഇന്ന് ജീവിതത്തിൽ എല്ലാം കൈവിട്ടുപോയി തകർന്ന് നാമാവശേഷമായി പോയ ചില ആളുകൾ ഇപ്പോഴും തങ്ങൾ വലിയ പുലികളാണെന്നും സമ്പന്നരാണെന്നുമുള്ള ഭാവത്തിൽ വേഷം കെട്ടിയാടുന്നുണ്ട്. ആത്മീയമായ അധപ്പതനത്തിന്റെ അടിത്തട്ടിൽ അമർന്നു പോയിട്ടും വലിയ ഭക്തരാണെന്ന് വേഷം കെട്ടിയാടുന്നവരുണ്ട്. പ്രിയപ്പെട്ടവരെ, ജീവിതത്തിന്റെ എല്ലാ തുറകളിലും വലിയ പരാജയം, പരാജയത്തിൽ നിന്ന് പരാജയവും വന്ന് ഭവിക്കുമ്പോഴും ഞാനിപ്പോഴും ജയിച്ചു കൊണ്ടിരിക്കുകയാണെന്ന് ഭാവങ്ങൾ കൊണ്ട് വരുത്തി തീർക്കുന്നവരുണ്ട്. കർത്താവ് ചോദിക്കുന്നത് പച്ച മനുഷ്യരെയാണ്. കർത്താവിന് കാപട്യം കാണിക്കുന്നവരെ താല്പര്യപ്പെടാൻ കഴിയില്ല. കർത്താവ് ചോദിക്കുന്നു, നിന്റെ ഉള്ള അവസ്ഥ എന്താണ്? തുറന്നു പറയുക. ഇത് യാക്കോബിന്റെ ജീവിതവുമായി ബന്ധിപ്പിക്കാവുന്ന ഒരു സംഭവമാണ്. യാക്കോബ് തൻ്റെ അപ്പനായ ഇസഹാക്ക് വൃദ്ധനായിരുന്ന സമയത്ത് അപ്പനെ പച്ചയ്ക്ക് പറ്റിച്ച ഒരു രംഗമുണ്ട്. ജ്യേഷ്ഠനായ ഏശാവിനെ വിളിച്ചിട്ട് അപ്പൻ പറയുന്നു, മകനെ, നീ പോയി വേട്ടയിറച്ചി കൊണ്ടുവരിക, അത് ഭക്ഷിച്ച് തൃപ്തനായിട്ട് വേണം എനിക്ക് നിന്നെ അനുഗ്രഹിക്കാൻ. വളരെ ആവേശത്തോടെ അവൻ വേട്ടയ്ക്ക് പോയി. എന്നാൽ ഒളിഞ്ഞു നിന്ന് ഏശാവിന്റെ വർത്തമാനം കേട്ട റബേക്ക ഇളയ മകനായി യാക്കോബിനെ വിളിച്ചിട്ട് പറഞ്ഞു, മോനെ, നിന്റെ അപ്പന്റെ അനുഗ്രഹം വലിയ സംഗതിയാണ്. അത് കൈവിട്ടു പോയാൽ അത് നിനക്ക് നഷ്ടം വരുത്തും. നിന്റെ ജ്യേഷ്ഠനെ അനുഗ്രഹിക്കാനാണ് അപ്പന്റെ തീരുമാനം. അതുകൊണ്ട് നീ ഒരു സൂത്രം പ്രയോഗിക്കണം. ഞാൻ നിന്നെ സഹായിക്കാം. നീ ഒരാടിനെ പിടിച്ചുകൊണ്ടുവരിക, ഞാനത് മനോഹരമായി പാചകം ചെയ്തു തരാം. നിന്റെ അപ്പന്റെ രുചി എനിക്ക് നന്നായിട്ടറിയാം. അമ്മ മകന് വളം വെച്ചു കൊടുക്കുകയാണ്. പ്രിയപ്പെട്ടവരെ കേൾക്കണം. അവൻ പോയി ആടിനെ പിടിച്ചു കൊണ്ടുവന്നു. അമ്മ പാചകം ചെയ്തു. വേഷം കെട്ടുകയാണ്. അപ്പന് രണ്ട് കണ്ണും കണ്ടുകൂടാ. വൃദ്ധനും അന്ധനുമാണ് ഇസഹാക്ക്. ഈ സമയത്ത് ഏശാവിൻ്റെ ഉടുപ്പെടുത്തിട്ടു. ഏശാവിൻ്റെ ശരീരം മുഴുവനും രോമമുള്ളത് കൊണ്ട് തപ്പി നോക്കിയാൽ തിരിച്ചറിഞ്ഞിട്ട് അനുഗ്രഹത്തിന് പകരം ശാപമായി പോയാലോ എന്നോർത്തിട്ട് കഴുത്തിലും വസ്ത്രത്തിന് പുറമെ കൈകളിലും ആടിൻ്റെ തോലുകൊണ്ട് പൊതിഞ്ഞു.
ശരിക്കും ഒരു കാപട്യം. അപ്പൻ്റെ മുമ്പിൽ ചെന്ന് അപ്പാ ഇത് തിന്നെന്നെ അനുഗ്രഹിക്കുക എന്ന് പറഞ്ഞു. അപ്പനത് തിന്നുകൊണ്ടിരിക്കെ ചില സംഭാഷണങ്ങളൊക്കെ നടന്നു. അപ്പന് രുചിയുള്ളതായിരുന്നു, തൃപ്തനായി. എന്നിട്ടും അപ്പൻ ചോദിച്ചു, മോനെ നീ ആരാ? അവൻ പറഞ്ഞു, ഞാൻ ഏശാവാണ്. ഉള്ളത് പറഞ്ഞില്ല, കള്ളം പറഞ്ഞു. അപ്പോൾ അപ്പൻ അവനെ മണത്തു നോക്കട്ടെ എന്ന് പറഞ്ഞു. മണത്തപ്പോൾ ഏശാവിൻ്റെ ഉടുപ്പാണ്, ഏശാവിൻ്റെ മണം. തപ്പി നോക്കിയപ്പോൾ ആട്ടിൻ്റെ രോമം നിറഞ്ഞ തൊലിയിലാണല്ലോ അപ്പൻ്റെ കൈ ചെല്ലുന്നത്. അപ്പൻ എന്നിട്ടും സംശയം പറഞ്ഞു, മകനെ മണം ഏശാവിൻ്റേതാണ്, തപ്പി നോക്കിയിട്ട് ശരീരവും ഏശാവിൻ്റേതാണ്, ശബ്ദം യാക്കോബിൻ്റേതുപോലെ ഇരിക്കുന്നു, നീ ആരാണ്? അവൻ അപ്പോഴും പറഞ്ഞു, ഞാൻ ഏശാവാണ്. ഉള്ളത് പറഞ്ഞില്ല. എന്നാൽ പ്രിയപ്പെട്ടവരെ, 20 വർഷങ്ങൾക്ക് ശേഷം നാട് വിട്ടുപോയ യാക്കോബ് അപ്പൻ്റെ നാട്ടിലേക്ക്, കനാനിലേക്ക് മടങ്ങി വരുമ്പോൾ യബോക്ക് നദിയുടെ തീരത്ത് പാതിരാ കഴിഞ്ഞ നേരത്ത് ദൈവം അവനെ കടന്നു പിടിച്ചു. വലിയതൊന്ന യുദ്ധത്തിനൊടുവിൽ ദൈവം അവനോട് പറഞ്ഞു, എന്നെ വിടുക, ഞാൻ പോകട്ടെ. അവൻ പറഞ്ഞു, എന്നെ അനുഗ്രഹിച്ചല്ലാതെ ഞാൻ നിന്നെ വിടുകയില്ല, എനിക്ക് അനുഗ്രഹം വേണം. അനുഗ്രഹം വേണമെന്ന് പറഞ്ഞപ്പോൾ ദൈവം ചോദിച്ചു, നിന്റെ പേരെന്താണ്, നീ ആരാണ്? അപ്പോൾ അവൻ പറഞ്ഞു, എൻ്റെ പേര് യാക്കോബ് എന്നാണ്. 20 കൊല്ലം മുമ്പ് സ്വന്തം അപ്പൻ കണ്ണു കാണാൻ വയ്യാതിരിക്കുന്ന പാവപ്പെട്ട ഇസഹാക്കി ചോദ്യം ചോദിച്ചപ്പോ യാക്കോബിന്റെ മറുപടി ഏശാവ് എന്നുള്ളതായിരുന്നു. അവൻ പച്ചയ്ക്ക് നുണ പറഞ്ഞു. എന്നാൽ ഇപ്പോൾ ദൈവം ചോദിച്ചു, നിന്റെ പേരെന്താണ്, നീ ആരാണ്, നിന്റെ വ്യക്തിത്വം എന്താണ്? അവൻ പറഞ്ഞു, ഞാൻ യാക്കോബാണ്, ഞാൻ ഉപായിയാണ്, ഞാൻ ചതിയനാണ്, ഞാൻ വഞ്ചകനാണ്, ഞാൻ എൻ്റെ ജ്യേഷ്ഠനെ പായസം കൊടുത്ത് പറ്റിച്ചവനാണ്, ഞാൻ എൻ്റെ അപ്പന് വേട്ടയിറച്ചിയാണെന്ന് പറഞ്ഞ് ആട്ടിറച്ചി കൊടുത്ത് വേഷം മാറി അപ്പനെ പറ്റിച്ചവനാണ്, ഞാൻ എൻ്റെ അമ്മാവി അപ്പനെ കബളിപ്പിച്ചവനാണ്, ഞാൻ യാക്കോബാണ്. ഉള്ളതുള്ളതുപോലെ പറഞ്ഞപ്പോൾ അവിടെ വെച്ച് ദൈവം അവനെ അനുഗ്രഹിച്ചു, നിനക്ക് ഇസ്രായേൽ എന്ന് പേരാകും എന്ന് പറഞ്ഞു. ഇന്ന് ഒരുപാട് പേർ അനുഗ്രഹം തേടി വട്ടവും നീളവും ഓടുകയാണ്. പക്ഷെ ഉള്ളതുള്ളതുപോലെ ദൈവം മുമ്പാകെ സമ്മതിക്കുന്നില്ല. ഉള്ള അവസ്ഥ തുറന്ന് പറയണം. പാപം ചെയ്തു എങ്കിൽ പാപിയാണ് ഞാനെന്ന് നിലവിളിയോടെ പറയണം. ഒരാളെ ചതിച്ച് വഞ്ചിച്ച് അരുതാത്ത വല്ലതും കൈവശപ്പെടുത്തി വെച്ചിട്ടുണ്ടെങ്കിൽ, ദൈവമേ എൻ്റെ കയ്യിൽ എൻ്റേതല്ലാത്ത ഇന്നിന്ന വസ്തുവകകളുണ്ട്, അതിൻ്റെ അർഹർ ഇന്നിന്നയാളാണ്, ഞാൻ മടക്കി കൊടുത്തു എന്ന് പറയണം. സ്വന്തം കൂടപ്പിറപ്പിന് അർഹതപ്പെട്ട സ്വത്തുകൂടെ വഞ്ചനയിലൂടെ ചതിയിലൂടെ കൈവശപ്പെടുത്തി വെച്ചിട്ട് വേദപുസ്തകവുമായി അനുഗ്രഹം തേടി വട്ടവും നീളവും ഓടിയിട്ട് കാര്യമില്ല. അർഹതപ്പെട്ട സഹോദരൻ കരയുകയാണെങ്കിൽ അവൻ്റേത് മടക്കിക്കൊടുത്തിട്ട് ഞാൻ അല്പം ദാരിദ്ര്യപ്പെട്ടാലും ദൈവം മുമ്പിൽ ശുദ്ധനായി നിന്ന് പറയണം, തമ്പുരാനെ ഞാൻ ഈ അവസ്ഥയിലാണ്. ഒരുപാട് പേരുടെ പ്രശ്നം ഉള്ളതുള്ളതുപോലെ പറയുന്നില്ല.
പറയാൻ അവർക്ക് കഴിയുന്നില്ല. അവരെപ്പോഴും അവരുടെ ജീവിതത്തിൽ കാപട്യം കാണിക്കുകയാണ്. പിന്നെ എങ്ങനെയാണ് പ്രിയപ്പെട്ടവരെ അനുഗ്രഹിക്കപ്പെടുക? ദൈവസന്നിധിയിൽ ഒരാൾ അനുഗ്രഹിക്കപ്പെടണമെങ്കിൽ നിശ്ചയമായിട്ടും ജീവിതത്തിൽ തിരുത്തലുകൾ വരുത്തണം. പാപത്തോട് വിട പറയണം. ജീവിതത്തിലെ ഉള്ള അവസ്ഥ ദൈവമുമ്പിൽ ഉള്ളു തുറന്ന് സമ്മതിക്കണം. ഉള്ളതുള്ളതുപോലെ ഉള്ളു തുറന്ന് പറഞ്ഞാൽ അനുഗ്രഹം ഉറപ്പാണ് നിശ്ചയം. ഇവിടെ ശിഷ്യന്മാർക്കത് കിട്ടി. അത് സംബന്ധിച്ച് തുടർന്ന് വീണ്ടും നമുക്ക് ചിന്തിപ്പാനുണ്ടല്ലോ. ദൈവമക്കളെ, ഇപ്പോൾ സമയം അനുവദിക്കുന്നില്ലാത്തതുകൊണ്ട് ഈ ധ്യാനചിന്ത ഇവിടെ അവസാനിപ്പിക്കട്ടെ. നമുക്ക് പ്രാർത്ഥിക്കാം. പ്രാണപ്രിയനായ ദൈവമേ, പാദപീഠത്തിൽ ഞങ്ങളിരുന്നപ്പോൾ നീ ഞങ്ങളെ സന്ദർശിച്ചു, നീ ഞങ്ങളോട് സംസാരിച്ചു. ദൈവമേ, ഒരു കാര്യം ഇന്ന് ഞങ്ങൾക്ക് അടിവരയിട്ട് ബോധ്യപ്പെടുത്തി തന്നു. കർത്താവിനെ കൂടാതെയുള്ള ഏത് അധ്വാനവും പരാജയപ്പെടും. ഒപ്പം വീണ്ടും അവിടുന്ന് ഞങ്ങളോട് പറഞ്ഞു, ഞങ്ങൾ നിന്നെ പിരിഞ്ഞാലും നീ ഞങ്ങളെ പിരിയുന്നില്ല, നീ ഞങ്ങളെ പിന്തുടരുന്ന ദൈവമാണ്. വീണ്ടും ഞങ്ങളോട് പറഞ്ഞു, ഞങ്ങൾ എത്ര വലിയ തിന്മയും തെറ്റും പ്രവർത്തിച്ചാലും നിനക്ക് ഞങ്ങളോടുള്ള വാത്സല്യത്തിന് ഒരു കുറവും വരുന്നില്ല. കർത്താവേ, ഞങ്ങൾ അധ്വാനിച്ചിട്ട് എന്തേ കിട്ടാത്തത് എന്ന ചോദ്യത്തിന് ഉത്തരവും നീ പറഞ്ഞു. ഞങ്ങൾ ഞങ്ങളുടെ അധ്വാനങ്ങളിൽ നിന്ന് എന്തെങ്കിലുമൊക്കെ നേടിയാൽ ഞങ്ങൾ ദൈവത്തിൽ നിന്ന് എന്നേക്കുമായിട്ട് അകന്നുപോകും, ദൈവത്തിന് ഞങ്ങളെ പ്രയോജനപ്പെടാതെയാകും. തമ്പുരാനെ, നിനക്ക് ഞങ്ങൾ പ്രയോജനപ്പെടേണ്ടതിന് ഞങ്ങളുടെ പരിശ്രമങ്ങൾ ഞങ്ങൾക്ക് പരാജയം വരുന്നുവെങ്കിൽ അത് നിന്റെ പദ്ധതിയാണെന്ന് ഞങ്ങൾ തിരിച്ചറിയുന്നു. ഉള്ളതുള്ളതുപോലെ സമ്മതിച്ചാൽ ഉത്തരമുറപ്പാണെന്നും കൂടെ ഞങ്ങളെ കേൾപ്പിച്ചു. ദൈവമേ, പലപ്പോഴും ഞങ്ങളുടെ കുഴപ്പം ഉള്ളതുള്ളതുപോലെ സമ്മതിക്കുന്നില്ല, ഞങ്ങൾ കാപട്യം കാണിക്കുന്നു എന്നുള്ളതാണ്. എന്ന് കേട്ട ഈ ചിന്തകൾ ഞങ്ങളുടെ ജീവിതത്തിൽ വലിയ മാറ്റത്തിനായിത്തീരാൻ, ഇതൊക്കെ ഞങ്ങളുടെ ജീവിതത്തിൻ്റെ ക്രമപ്പെടുത്തലിനായിത്തീരാൻ, അങ്ങനെ ഞങ്ങൾ നിനക്ക് കൊള്ളാവുന്നവരായിത്തീരാൻ ഞങ്ങളെ സഹായിക്കണം, അനുഗ്രഹിക്കണം. പ്രാർത്ഥന അവിടുന്ന് കേട്ടതുകൊണ്ട് സ്തോത്രം. ഞങ്ങൾ നിനക്ക് നിന്റെ പിതാവിനും പരിശുദ്ധാത്മാവിനും സ്തുതിയും സ്തോത്രവും സമർപ്പിക്കുന്നു, ഇപ്പോഴും എപ്പോഴും എന്നേക്കും തന്നെ. ആമേൻ.
Creation. Yakub.